Eastern UP school ഇൽ ചെന്നപ്പോൾ ഞാൻ രണ്ട് ടീച്ചേഴ്സിനെ കുറിച്ച് പറഞ്ഞില്ലേ, മാലതി ടീച്ചറും ശാന്ത ടീച്ചറും. അതിൽ മാലതി ടീച്ചറാണിത്.
ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ ഇദ്ദേഹത്തിൻ്റെ ഒരു ഫേവറേറ്റ് പാട്ടുണ്ടായിരുന്നു, മണിയാഞ്ചട്ടിക്ക് മണി മിഠായി.
പിന്നെ മരം ചാടി നടന്നൊരു കുരങ്ങ്,
പിന്നെ ഒരെണ്ണം കൂടെ ഉണ്ട്, മരം ചാടി നടക്കുന്ന കുരങ്ങൻ. school ഇൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും Nadirshaയുടെ പാട്ടില്ലാത്ത ഒരു സംഭവം അവിടെ നടക്കാറില്ല. ഇതൊരു ഈശ്വര പ്രാർത്ഥനയാണ്.
തൊട്ടടുത്തിരിക്കുന്നത് മീനാക്ഷി അല്ലേ?
ആ മീനാക്ഷി, അന്നൊരു പരിപാടി ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ Nadirshaയ്ക്ക്?
മീനാക്ഷി ഏതാണ്
ഫാക്ട് സ്കൂളുകൾ തമ്മിലൊരു കോമ്പറ്റീഷൻ, ബെസ്റ്റ് ഫാക്ട് school ഏതെന്ന് കണ്ടുപിടിക്കുക.
കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു.
അപ്പം അതിന് ഇങ്ങനെ ഓരോ പരിപാടികൾ നടക്കണം. അപ്പോൾ അതിനൊക്കെ അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ ഒരു ഐറ്റം അനൗൺസ് ചെയ്യണം, Nadirshaയുടെ പാട്ട്. അതിന് ഫസ്റ്റ് കിട്ടിയാൽ ഞങ്ങൾ ഈസ്റ്റേൺ school ഇൽ പിന്നെ ബെസ്റ്റ് school ട്രോഫി കിട്ടും. Nadirshaയുടെ പാട്ടങ്ങോട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞ് റിസൾട്ട് അനൗൺസ് ചെയ്തപ്പോൾ Nadirshaയ്ക്ക് ഫസ്റ്റ്. ഞാനും ഈ നേരത്തെ പറഞ്ഞില്ലേ ഒരു ശാന്ത ടീച്ചറും, ആ ശാന്ത ടീച്ചറും കൂടെ അവിടെ നിന്നിട്ട് Nadirsha എടുത്തങ്ങ് പൊക്കി.
എടുത്ത് എന്നെ പൊക്കി,
ഞാനൊരു ഉമ്മയും കൊടുത്തു. എന്നിട്ട്
എൻ്റെ തല പോയി ഒരു ഇതിലിടിച്ചത്, എന്താ ഒരു മുളയിൽ ഇടിച്ചിട്ട് ടീച്ചർക്കൊക്കെ ഭയങ്കര സന്തോഷം, എനിക്ക് മൂഡ് ഔട്ടായി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ടീച്ചേഴ്സിൻ്റെ ഒക്കെ കൂടെ അല്ലായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഇത് ഇപ്പം ഇങ്ങനെ ഇരിക്കില്ലായിരുന്നു ടീച്ചർ. ഇപ്പോൾ ഈ Mazhavil Manoramaയ്ക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വന്നിരിക്കാനായിട്ടുള്ളൊരു ഭാഗ്യമൊക്കെ ഉണ്ടാക്കി തന്നത് ടീച്ചറാണ്. നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് സെൻറ്റ് പോൾസ് കോളേജിൻ്റെ പടിക്കലാണ്. ഇത് സ്ഥിരം നിങ്ങളുടെ ചാനലിൽ ഇങ്ങനെ ആ ഒരു ക്യാമറ കാണുമ്പോൾ അങ്ങനെ പറയാനായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം school വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് പിന്നെ വന്നത് ഇവിടെയാണ്. ഇവിടെ 2 വർഷം പഠിക്കാൻ ശ്രമിച്ചു. അതിനിടയിൽ ഏറ്റവും കുറവ്, അതായത് ഇപ്പോൾ നമ്മൾ ഈസ്റ്റേൺ school കണ്ടു, പിന്നെ ഫാക്ട് ഹൈ school കണ്ടു, ഏറ്റവും കുറച്ച് അറ്റൻഡൻസ് കിട്ടിയിരിക്കുന്നത് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട സെൻറ്റ് പോൾസ് കോളേജിലായിരിക്കും. കാരണം മിക്കവാറും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലാസ്സിനേക്കാൾ കൂടുതൽ, അധ്യാപകരേക്കാൾ കൂടുതൽ എനിക്ക് പരിചയം ക്യാൻറ്റീനിലെ ജോസേട്ടനായിരുന്നു. ഞാനിവിടെ ഫസ്റ്റ് PDC പഠിക്കുമ്പോൾ അന്ന് ഫസ്റ്റ് PDC റെപ്പായിട്ട് ഇലക്ഷന്, കാരണം കലാകാരനാണ്, കലാകാരൻ സെൻറ്റ് പോൾസ് കോളേജിൽ വരുമ്പോൾ അത്യാവശ്യം അറിയപ്പെടുന്ന കലാകാരനായി തുടങ്ങിയായിരുന്നു ഞാൻ. അങ്ങനെ ഇലക്ഷന് ഫസ്റ്റ് PDC റെപ്പായിട്ട് നിന്നു. പിള്ളേരുടെ മുമ്പിൽ വോട്ട് വയ്ക്കാൻ ചെല്ലുമ്പോൾ പെൺകുട്ടികൾ എൻ്റെ അടുത്ത് ചോദിക്കും, ആ ഫസ്റ്റ് PDC റെപ്പിനെ കൊണ്ടൊരു പാട്ട് പഠിക്കുമെന്ന് പറയും. അങ്ങനെ പലപ്പോഴും പെൺപിള്ളേരുടെ മുമ്പിൽ നിന്നിട്ട് അവിടെ നിന്നിട്ട് ചമ്മലോടുകൂടി പലപ്പോഴും പാടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ബാക്കിൽ എൻ്റെ friends എന്നെ വൈൻഡ് ചെയ്തിട്ട് എടാ പാട പാട പാടിയില്ലെങ്കിൽ വോട്ട് പോവും. ഞാൻ പലപ്പോഴും പാടി. എനിക്ക് തോന്നണം അങ്ങനെ പാട്ട് പാടിയതിൻ്റെ പേരിലായിരിക്കാം ഞാൻ തോറ്റുപോയി. എനിക്ക് ഒരു ദിവസം ബൈക്ക് ഓടിക്കാൻ അറിയാമെന്ന് എൻ്റെ ഇവിടുത്തെ, കാരണം എനിക്കത് ഒരു തോന്നൽ, കാരണം ബൈക്കിന് വന്ന ആൺപിള്ളേരെ മാത്രം പെൺപിള്ളേർ പ്രേമിക്കുള്ളൂ എന്നൊരു തോന്നൽ. അപ്പോൾ അതിൻ്റെ പേരിൽ ബൈക്ക് ഓടിക്കാനായിട്ട് എനിക്കൊരാഗ്രഹം, പെൺപിള്ളേരുടെ മുമ്പിൽ ഷൈൻ ചെയ്യാനൊരാഗ്രഹം. അങ്ങനെ ഒരു കൂട്ടുകാരൻ്റെ കടം മേടിച്ച ബൈക്കുമായിട്ട് ഞാൻ അവിടെ ഈ റോട്ടിൽ, അന്ന് ഇതുപോലെ ടാറൊന്നും ചെയ്തിട്ടില്ല, ഞാൻ അവിടെ നിന്ന് ബൈക്കിന് വരുന്നു. അവിടെ പെൺപിള്ളേർ കംപ്ലീറ്റ് ഈ സെക്ഷൻ ഇവിടെ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. വന്ന് ഒരൊറ്റ വീഴ്ച അവിടെ വീണിട്ട്, അലച്ച് തല്ലിയൊരു വീഴ്ച വീണിട്ട് വീഴ്ചയുടെ വേദന പുലിക്ക് അവിടെ ഇവിടെയൊക്കെ പോയി, പെയിൻറ്റ്, വണ്ടിയുടെ പെയിൻറ്റ്, എൻ്റെ പെയിൻറ്റൊക്കെ ഒരുപാട് പോയി. പക്ഷേ അതിനേക്കാൾ ഒരു മനസ്സിലേറ്റൊരു മുറിവുണ്ടായിരുന്നു. ഇന്ന് ദേ ഇവിടെ നിൽക്കുമ്പോൾ അന്ന് അടിച്ച് വീണപ്പോൾ ഉണ്ടായ മനസ്സിലെ ആ വേദന ഇപ്പോഴുണ്ട് എനിക്ക്. എത്ര ലൈനാണ് അന്ന് പോയെന്നറിയാമോ? ഇത് എല്ലാവരും ഞാൻ പഠിച്ച് ഇരുന്ന സമയത്തൊട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകരാണ്. സാറാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ പ്രിൻസിപ്പാള്.
ഈ ആർട്സ് ഫെസ്റ്റിവലിലൊക്കെ ഏറ്റവും കൂടുതൽ ഐറ്റം അതിൽ പങ്കെടുക്കുകയും കുട്ടികളെ ഏറ്റവും കൂടുതൽ ചിരിപ്പിക്കുകയും ബഹളം വെപ്പിക്കുകയൊക്കെ ചെയ്തിരുന്ന നാദിർഷായും ജോർജും ഒക്കെയാണ്.
കൂവൽ മേടിക്കുക ഞാൻ പറഞ്ഞു സാറേ നേരത്തെ മറ്റേ
അതിനുശേഷം പിന്നെ ആർട്സ് ഫെസ്റ്റിവലുകളിൽ മുഖ്യാതിഥിയായിട്ട് വന്നു തുടങ്ങി.
വന്നു തുടങ്ങി.
ഞാൻ വന്നിട്ടുണ്ട്. പക്ഷേ ഇനി വേറെ കാര്യം പറയട്ടെ.
വന്നിട്ട്
ഞാൻ ഇവിടെ അതിനു മുമ്പ് ആദ്യമായിട്ട് സെൻറ്റ് പോൾസിൻ്റെ പടി കാണുന്നത് ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അന്ന് ഇവിടെ ഈ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ സിനിമ റിലീസ് ചെയ്തത് അതിൻ്റെ പൂർണിമ ജയറാം വന്നിട്ടുണ്ടായിരുന്നു.
എനിക്കറിയാം ഇവിടെ വന്ന്
ആ അതെ അതെ, പൂർണിമ ജയറാമിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സെൻറ്റ് പോൾസിൻ്റെ പടി ആദ്യമായിട്ട് കിടക്കുന്നത്.
മേളിലുള്ള ഹോളല്ലേ?
അത്
അത് ആദ്യമായിട്ട് അവസാനമായിട്ടൊരു സംഭവം തന്നെയായിരുന്നു. അതിന് ശേഷം പിന്നെ ഒരു സിനിമാ നടി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല.
അല്ല, ഞാനന്ന് വന്നായിരുന്നാണോ സാർ ഉദ്ദേശിക്കുന്നത്?
അതല്ല.
പിന്നെ ഇത് നമ്മുടെ വിശാലമായിട്ടുള്ള ഗ്രൗണ്ട്. ഇന്ന് സെലിബ്രിറ്റീസ്, അതായത് ഇപ്പോൾ ക്രിക്കറ്റിന് വേണ്ടിയിട്ട് സെലിബ്രിറ്റീസ് എല്ലാവരും വന്ന് പ്രാക്ടീസ് ചെയ്യുന്നതും അത് കളിക്കുന്നതും അമ്മയുടെ നേതൃത്വത്തിലുള്ള ക്രിക്കറ്റ് ടീം എല്ലാം വന്ന് പ്രാക്ടീസ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ സിനിമാ നടന്മാരെ കാണുന്നത് ഒരു പുത്തരിയല്ലല്ലോ പിള്ളേർക്കൊന്നും.